ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ Lotus ആണ് ചെയ്തെടുക്കാൻ നോക്കുന്നത്. അതിനായിട്ട് ഇതാ കാണുന്നത് പോലെ തന്നെ വീതി കൂട്ടി ചെയ്തതിന് ശേഷം അതിന്റെ മുകൾ ഭാഗം എത്തുമ്പോഴത്തേക്ക് നമ്മൾ വീതി കുറച്ച് കൊണ്ടുപോയി വീണ്ടും താഴേക്ക് വരുമ്പോൾ വീതി കൂട്ടി അങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് കണ്ടോ. അപ്പോൾ ജസ്റ്റ് ഒരു തവണയും കൂടെ അതിന്റെ പുറത്തുകൂടെ ഒന്ന് ഓട്ടിക്കുമ്പോഴത്തേക്ക് കുറച്ചുകൂടെ ഒരു ആ ഇടയ്ക്കുള്ള ലൈനൊക്കെ കുറഞ്ഞു കിട്ടും. അതിനാണ് അങ്ങനെ ചെയ്യുന്നത് കണ്ടോ. ഇത് ഗോൾഡൻ കളർ ത്രെഡാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ അടുത്ത ഇതാണ് നമ്മൾ അതുപോലെ തന്നെ ചെയ്തെടുക്കുന്നത് കണ്ടോ. ഇതാ മേലോട്ട് പോകുന്തോറും വീതി കൂട്ടി ചെയ്തിട്ട് അതിന്റെ അറ്റം എത്തുമ്പോഴത്തേക്ക് നേർത്തതുപോലെ കൊടുത്ത് വീണ്ടും വീതി കൂട്ടി വരികയാണ് ചെയ്യുന്നത് കണ്ടോ. ഇതുപോലെ തന്നെ ബാക്കി എല്ലാത്തിനെയും നമ്മൾ ഔട്ട്ലൈൻ കൊടുത്തെടുക്കുകയാണ്. ശേഷം അതിനകത്ത് ലോട്ടസിനകത്ത് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഫില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഫില്ല് ചെയ്യുന്നത് ഈ കാണുന്ന രീതി വീതി കൂട്ടി തന്നെയാണ് ഫില്ല് ചെയ്യുന്നത്. അതിന്റെ മുകളിൽ അറ്റത്തെ ഭാഗത്ത് എത്തുമ്പോഴത്തേക്ക് നല്ല നേർത്തതായിട്ട് ഇതിന്റെ വലിപ്പം കുറച്ചിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതിപ്പോൾ സാധാരണ നമുക്ക് ഇതുപോലെ തന്നെ മുകൾ ഭാഗം എത്തുമ്പോൾ വീതി കുറച്ചിട്ടും ബാക്കി വീതി കൂട്ടിയും അങ്ങനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് ഫുള്ളായിട്ട് ഫില്ല് ചെയ്തെടുക്കാവുന്നതാണ്. ഇപ്പോൾ നമ്മുടെ ഓൺലൈൻ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിൽ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, മേളിൽ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഇതാ ഇതുപോലെ ലീഫൊക്കെ ഫില്ല് ചെയ്തെടുക്കുന്നു. ഗ്രീൻ കളർ വെച്ചിട്ടാണ് ലീഫ് ഫില്ല് ചെയ്തെടുക്കുന്നത് കണ്ടോ. ഫൈനലായിട്ട് സെൻറ്ററിലായിട്ട് ഇതാ ഇതുപോലെ വീതി കൂട്ടി വന്ന് വീതി കുറച്ച് നമ്മൾ ചെറിയ കോണായിട്ടുള്ള ലീഫുണ്ടല്ലോ അതുപോലെയാണ് ചെയ്തെടുക്കാൻ ഉദ്ദേശിക്കുന്നത് കണ്ടോ.
ഇന്ന് നീ ചോറൊക്കെ വായിച്ച പണിയാണ്.
ഇതുപോലെ ഫുള്ളായിട്ട് ചെയ്തെടുക്കുന്നു.
ഞാൻ നീ വന്നപ്പോ ഞാൻ വലിക്കട ഒരു കട്ടിലിന്റെ പണിക്ക് വന്നതാ.
ഇതാണ്ടോ വീതി കൂട്ടിയിട്ട് പിന്നെ വീതി കുറച്ച് കുറച്ച് താഴേക്ക് വരുന്നു അതേ ഷേപ്പിൽ കണ്ടോ.
ഒരു കട്ടില് പിടിക്കാൻ വന്നതാണ്. ഞാൻ പുള്ളിക്ക് കട്ടിലെടുക്കാൻ വന്നതാ പറഞ്ഞത്.